നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 01.07.2025 വൈകുന്നേരം 3 മണിക്കുള്ള ഒരു കാഴ്ച കണ്ട വിഴിഞ്ഞത്തിൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു സീസൺ ടൈം എന്ന് പറയുന്നത് ഇതാണ്. 300-ൽ കൂടുതൽ വള്ളക്കാർ രണ്ട് സൈഡും അടുപ്പിച്ച് കൊഴിയാള മീൻ വാരി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 100-ൽ കൂടുതൽ വള്ളക്കാർ വെയിറ്റിംഗ് ആണ്. 100-ൽ കൂടുതൽ വള്ളക്കാർ വെയിറ്റിംഗ് ആണ്. ഒരു വള്ളം തള്ളി വിട്ടു കഴിഞ്ഞാൽ അടുത്തൊരു വള്ളം കൊണ്ട് അടുപ്പിക്കാനായിട്ട് ഇത് തിരക്കുണ്ടോ? ആ എല്ലാം കൊഴിയാള മീൻ. നമ്മൾ നേരത്തെ കണ്ടത് നമ്മുടെ യഥാർത്ഥ ഫിഷ് ലാൻഡിൻ്റെ മെയിൻ സ്ഥലമാണ് നമ്മൾ കണ്ടത്. ഇത് ലെഫ്റ്റ് സൈഡാണ്. ലെഫ്റ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ 100-ൽ കൂടുതൽ വള്ളക്കാർ കൊഴിയാള മീൻ. കമ്പനിക്കാർ ഓൾറെഡി ഇതിനെ ലേലത്തിൽ എടുത്തു കഴിഞ്ഞ മീനാണ്. സ്ഥലമില്ലാത്തത് കാരണം ഈ സ്ഥലത്ത് കൊണ്ട് അടുപ്പിച്ചിട്ട് അവർ കുട്ടയിലൊക്കെ വാരി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇനി വിഴിഞ്ഞം സീസൺ എന്താണെന്നും വിഴിഞ്ഞത്തിൻ്റെ തിരക്കെന്താണെന്നും അറിയാത്ത കൂട്ടുകാർ നേരിട്ട് തന്നെ കണ്ടു നോക്കുക. ഞാൻ കഴിഞ്ഞ വർഷം സീസൺ ടൈമിന് ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പുതുതായിട്ട് നമ്മുടെ സബ്സ്ക്രൈബറായിട്ട് വന്ന എല്ലാ കൂട്ടുകാർക്കും ഇതൊക്കെ ഒരു പുതിയ അനുഭവങ്ങളാണ്. ഇതുപോലെ ഒരു തിരക്കോ കാര്യങ്ങളോ ഒരു കടപ്പുറത്ത് നിങ്ങൾ കണ്ടു കാണത്തില്ല. കാരണം ഇത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഒരു 4 മാസം മീനുണ്ടെങ്കിൽ ഇതേ അവസ്ഥയായിരിക്കും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറം. ഈ തട്ടുമടിക്കാർ യഥാർത്ഥത്തിൽ നമ്മുടെ വിഴിഞ്ഞത്തുള്ളവരല്ല കേട്ടോ. കാരണം ജൂൺ മുതൽ സെപ്റ്റംബർ വരെ 4 മാസവും അടിമലത്തുറ, പുല്ലുവിള, പൂന്തുറ, പൂവാറ്, പൊഴിയൂര്, കരുങ്കുളം ഇതുപോലുള്ള സ്ഥലങ്ങളുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ തട്ടുമടിയൊക്കെ ഉള്ളത്. ഇവരുടെ നാടുകളിൽ കടലടി കാരണം ഇവർക്ക് അവിടെ വള്ളങ്ങൾ അടുപ്പിക്കാൻ പറ്റത്തില്ല. ഇവർ കൂടുതൽ ആശ്രയിക്കുന്നത് നമ്മുടെ വിഴിഞ്ഞമാണ്. അപ്പോൾ സീസൺ തുടങ്ങി 30 ദിവസം കഴിഞ്ഞ് ഇന്ന് 1ആണ് ഡേറ്റ്. 7-ാം മാസം 1-ാം തീയതിയാണ്. ഇന്നാണ് വിഴിഞ്ഞത്തിൻ്റെ യഥാർത്ഥ ഒരു സീസൺ ടൈമെന്ന് നമുക്ക് പറയാനുള്ളത്. വള്ളങ്ങൾ അടുപ്പിക്കാനായിട്ട് സ്ഥലമില്ല. ഓരോ വള്ളക്കാരും കൊഴിയാള മീൻ ലേലത്തിൽ കൊടുത്തിട്ട് അവിടെ തന്നെ വെച്ച് വാരിക്കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. മറ്റു വള്ളക്കാർക്ക് ഇവിടെ കൊണ്ട് അടുപ്പിക്കാനായിട്ടുള്ളൊരു സ്പേസേ ഇവിടെ ഇല്ല കേട്ടോ. വള്ളവളക്കാരുണ്ട് ഇതിൽ, തമിഴ്നാട്ടുകാർ, എനയത്തുകാരുണ്ട്, പട്ടണത്തുകാരുണ്ട്, രാമന്തുറ, എനയം, പുത്തൻതുറ, അങ്ങനെയൊക്കെ എല്ലാ സ്ഥലത്തുള്ളവരും നമ്മുടെ വിഴിഞ്ഞത്താണ്. അപ്പോൾ ഇവർ നമ്മുടെ വള്ളവളക്കാർ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ കുട്ടിച്ചൂര പണിക്കാണ് അവർ കൂടുതലും പോകുന്നത്. തട്ടുമടിയൊന്നും അവർക്ക് കൂടുതലായിട്ടില്ല. ഏറ്റവും കൂടുതൽ അടിമലത്തുറ, പുല്ലുവിള, പൂവാറ്, പൂന്തുറ ഇവിടെയൊക്കെ ഉള്ളവരാണ് തട്ടുമടി ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. അവർക്കാണ് ഈ കൊഴിയാള മീൻ കുട്ടയിൽ വാരി എടുത്തിട്ടാണ് ഓരോ കുട്ടയും അളന്ന് അവരുടെ കമ്പനിക്കാരുടെ ബോക്സിലാണ് തട്ടി കൊടുക്കുന്നത്. ഇത് അവർ ഇവിടുത്തെ ചെറിയ വണ്ടി കയറ്റി ഇവരുടെ ഇൻസുലേറ്റർ വണ്ടിയൊക്കെ അവിടെ നമ്മുടെ പാർക്കിംഗ് ഏരിയയിൽ കിടപ്പുണ്ട്. അവിടെ കൊണ്ടാണ് ഇവർ കൊടുക്കുന്നത്.
ഇതെല്ലാം നമ്മുടെ പയ്യന്മാരാണ് കേട്ടോ. എല്ലാം നമ്മുടെ ഇവർ കുറേ സമയം ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്ന്, ഇവർ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ ഇവർ ഒരു വള്ളം തള്ളി വിട്ട് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് ഇവരുടെ വള്ളം അടുപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്ന പയ്യന്മാരാണ്. ഇവർ മാത്രമല്ല, നമ്മളിപ്പോൾ വാർഫിൽ നിൽക്കാൻ പോയിട്ടാണ് ഇവരുടെ ഒരു സിറ്റുവേഷൻ പറയുന്നത്. നമുക്കങ്ങ് അറ്റവരെ പോയി കഴിഞ്ഞാൽ അവിടെ അടുപ്പിച്ചിരിക്കുന്ന വള്ളക്കാർ ഇതുപോലെ ഏകദേശം ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് നിന്ന വള്ളക്കാർ വരെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ഇവർ കുറച്ച് മീൻ ചോദിച്ചിട്ടുണ്ട്. പയ്യന്മാർ കവർ എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടോ? ആണ്ടാ ചേച്ചി കവർ എടുത്തോണ്ട് പോകുന്നുണ്ടോ? പയ്യന്മാരുടെ കയ്യിൽ കൊടുത്ത് എന്താ മീൻ പയ്യൻ വാരി കൊടുക്കാൻ പോവുകയാണ്. ആ ശരി, ഓക്കെ.